നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. Ramsan പെസഹ അവധി ദിവസങ്ങളിൽ ഗാസയിൽ താൽക്കാലിക വെടിനിർത്തൽ എന്ന അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫിന്റെ നിർദ്ദേശം അംഗീകരിച്ച ഇസ്രായേൽ പ്രധാനമന്ത്രി. വെടിനിർത്തലിന്റെ ആദ്യഘട്ടം അവസാനിച്ച സാഹചര്യത്തിലാണ് റമദാൻ പരിഗണിച്ച് അടുത്ത ഘട്ട താൽക്കാലിക വെടിനിർത്തലിന് ഇസ്രായേൽ സമ്മതിച്ചിരിക്കുന്നത്. ജനുവരി 19-ന് പ്രാബല്യത്തിൽ വന്ന ആദ്യഘട്ട വെടിനിർത്തൽ ശനിയാഴ്ച അവസാനിച്ചിരുന്നു. പശ്ചിമേഷ്യയിലെ സംഘർഷം പരിഹരിക്കാൻ ട്രംപ് തെരഞ്ഞെടുത്ത പ്രതിനിധിയാണ് സ്റ്റീവ് വിറ്റ്കോഫ്. വെടിനിർത്തലിന്റെ നിർദ്ദേശം ഇദ്ദേഹമാണ് മുന്നോട്ട് വെച്ചത്. മാർച്ച് അവസാനത്തോടെ അവസാനിക്കുന്ന റമദാൻ കാലയളവിലേക്കും ഏപ്രിൽ പകുതിയോടെ ആചരിക്കുന്ന 8 ദിവസത്തെ ജൂത പെസഹ ആഘോഷമായ പെസാഖിലേക്കുമായി താൽക്കാലിക വെടിനിർത്തലിനായി US പ്രസിഡന്റിന്റെ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫിന്റെ പദ്ധതി ഇസ്രായേൽ അംഗീകരിക്കുന്നു എന്ന് നെതന്യാഹുവിന്റെ ഓഫീസ് പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് വ്യക്തമാക്കുന്നത്. എന്നാൽ വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. റമദാനിൽ ലോകമെമ്പാടുമുള്ള ഇസ്ലാം മതവിശ്വാസികൾ പ്രാർത്ഥനയോടെയും ഉപവാസത്തോടുകൂടിയും മുന്നോട്ട് പോവുകയാണ്. എന്നാൽ ഇസ്രായേൽ ആക്രമണത്തെ തുടർന്ന് ഗാസയിൽ സ്ഥിതി രൂക്ഷമാണ്. റമദാനിലും വ്യോമാക്രമണം ഭയന്നാണ് പലസ്തീൻ ജനത കഴിയുന്നത് എന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള ചർച്ചകളിൽ പുരോഗതിയില്ല എന്നും സ്ഥിരമായ വെടിനിർത്തലിന്റെ നിബന്ധനകളിൽ ഉടനടി യോജിക്കാൻ കഴിയുന്നില്ല എന്നും പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. ഒരു താൽക്കാലിക നടപടി എന്ന നിലയിലാണ് അമേരിക്കയുടെ നിർദ്ദേശം അംഗീകരിക്കുമെന്നതും നെതന്യാഹുവിന്റെ ഓഫീസ് വ്യക്തമാക്കി. സ്ഥിരമായി വെടിനിർത്തലിനെ കുറിച്ചുള്ള ചർച്ചകൾക്ക് കൂടുതൽ സമയം ആവശ്യമാണെന്ന് മനസ്സിലാക്കിയതിനെ തുടർന്നാണ് അമേരിക്കൻ പ്രതിനിധി വിക്ടോഴ്സ് നിലവിലെ വെടിനിർത്തൽ നീട്ടാനുള്ള നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. താൽക്കാലിക കരാർ ഹമാസ് സമ്മതിച്ചതിൽ ഇസ്രായേൽ ഉടൻ തന്നെ ചർച്ചകൾ നടത്താൻ തയ്യാറാണെന്നും നെതന്യാഹുവിന്റെ ഓഫീസ് അറിയിച്ചു. അതേസമയം ആദ്യഘട്ട വെടിനിർത്തലിലെ കരാറിന്റെ ഭാഗമായി ഇരുപക്ഷവും ബന്ദികളെ മോചിപ്പിച്ചിരുന്നു. ഇതിനിടെ ഇസ്രായേൽ കരാർ ലംഘിച്ച ആക്രമണം നടത്തിയെന്ന് ചൂണ്ടിക്കാട്ടി ഹമാസ് ബന്ദികളെ വിട്ടയക്കില്ല എന്ന് വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെ യുദ്ധം ആരംഭിക്കുമെന്ന് നെതന്യാഹുവും അറിയിച്ചു. എന്നാൽ ഇപ്പോൾ റമദാനും വരുന്ന ജൂത പെസഹ ആഘോഷവും കണക്കിലെടുത്താണ് താൽക്കാലിക വെടിനിർത്തലിന് നെതന്യാഹുവിന്റെ ഓഫീസ് സമ്മതിച്ചത്.